പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA Malayalam രണ്ടാം സെമസ്റ്ററിലെ പ്രാചീന മധ്യകാല കവിതാ സാഹിത്യത്തിലെ സാഹിത്യ കളരികൾ എന്ന യൂണിറ്റാണ് നോക്കുന്നത്. കേരളവർമ്മ പ്രസ്ഥാനം. മധ്യോത്തര കേരളത്തിൽ പടർന്നു പന്തലിച്ച കൊടുങ്ങല്ലൂർ പാരമ്പര്യത്തിനും വെൺമണി പ്രസ്ഥാനത്തിനും സമാന്തരമായി തെക്കൻ കേരളത്തിൽ പ്രചരിച്ച കാവ്യ രീതിക്കും രചനാ പാരമ്പര്യത്തിനും നേതൃത്വം കൊടുത്തത് മഹാകവിയായിരുന്ന കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനായിരുന്നു. വടക്കൻ പാട്ടുകളുടെയും തെക്കൻ പാട്ടുകളുടെയും കവികൾ കണ്ണശന്മാർ, ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ തുടങ്ങിയവരുടെ കാവ്യ പാരമ്പര്യത്തെ സാഹിത്യത്തിലെ മുഖ്യധാരയായും മണിപ്രവാള സാഹിത്യത്തെ അതിൽ നിന്നുള്ള മാർഗഭ്രംശമായും കണക്കാക്കാറുണ്ട്. ഈ മുഖ്യധാരയെ ക്ലാസിക് പാരമ്പര്യമെന്നും അതിൻ്റെ അപഭ്രംശമായ മണിപ്രവാള സാഹിത്യത്തെ നിയോ ക്ലാസിക് പാരമ്പര്യമെന്നും പൊതുവെ പറയാം. ഇപ്പൊ കാവ്യ പാരമ്പര്യത്തിലെ മുഖ്യധാര എന്ന് പറയുന്നത് വടക്കൻ പാട്ടുകളുടെയും തെക്കൻ പാട്ടുകളുടെയും കവികൾ കണ്ണശന്മാർ, ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ എന്നിവയായിരുന്നു. ഇവരൊക്കെ ക്ലാസിക് പാരമ്പര്യമായിരുന്നു. മണിപ്രവാള സാഹിത്യത്തിൽ കവിതകൾ എഴുതിയവരാണ് നിയോ ക്ലാസിക് പാരമ്പര്യത്തിൽ വരുന്നവർ. ക്ലാസിസത്തിന്റെ ആന്തര ചൈതന്യം സ്വാംശീകരിക്കുന്നതിലല്ല, മറിച്ച് അതിൻ്റെ രൂപപരമായ ചട്ടക്കൂടിനെ അനുകരിക്കുന്നതിനാണ് നിയോ ക്ലാസിക് കവികൾ ശ്രമിച്ചത്. ഈ വിധം മലയാളത്തിലെ നിയോ ക്ലാസിക് പാരമ്പര്യത്തിൻ്റെ വക്താവായി നിലയുറപ്പിച്ച കവിയായിരുന്നു കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. മലയാള ഭാഷയിൽ മാത്രമല്ല, സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും നല്ല പാണ്ഡിത്യമുള്ള കവിയായിരുന്നു അദ്ദേഹം. ശ്രീ വിശാഖ വിജയം മഹാകാവ്യം ഉൾപ്പെടെ 30ഓളം സംസ്കൃത കാവ്യങ്ങളും മയൂര സന്ദേശം, ദൈവയോഗം തുടങ്ങിയ സ്വതന്ത്ര കൃതികൾ, അമരുക ശതകം, അന്യാപദേശ ശതകം, അഭിജ്ഞാന ശാകുന്തളം തുടങ്ങിയ വിവർത്തനങ്ങൾ, 6 ആട്ടക്കഥകൾ, 14ഓളം ഭാഷാകൃതികൾ ഇവയാണ് കേരളവർമ്മയുടെ സാഹിത്യ സംഭാവനകൾ. കാളിദാസന്റെ ലളിതമധുരമായ സംസ്കൃതത്തെ തമ്പുരാൻ പ്രൗഢ മണിപ്രവാളത്തിൽ തർജ്ജമ ചെയ്ത് സങ്കീർണമാക്കിയിരിക്കുന്നു അഭിജ്ഞാന ശാകുന്തളം വിവർത്തനത്തിൽ. കടും മണിപ്രവാള ശൈലിയിലും പ്രാസനിഷ്കർഷയും ശബ്ദാഡംബര ഭ്രമവും മൂലം മൂലകൃതിക്കില്ലാത്ത ദുർഗ്രഹതയാണ് വിവർത്തനത്തിൽ കാണുന്നത്. ഇത് തന്നെയാണ് മയൂര സന്ദേശ വിവർത്തനത്തിലും കാണുന്നത്. പ്രാസവാദത്തിലും കേരളവർമ്മ പ്രസ്ഥാനത്തിന്റെ നിലപാട് ഈ ശബ്ദഭ്രമത്തോടും ബാഹ്യാഡംബര ഭ്രമത്തോടുമുള്ള ആഭിമുഖ്യം ഉറപ്പിക്കുന്നതായിരുന്നു. നിയോ ക്ലാസിക് പാരമ്പര്യം മഹാകവി ഉള്ളൂരിലൂടെ, ചില ചമ്പൂകാരന്മാരിലൂടെ, ആട്ടക്കഥ 20-ാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ നീണ്ടുപോകുന്നുണ്ട്.
കൊടുങ്ങല്ലൂർ കളരി. മലയാള കാവ്യചരിത്രത്തിൽ ഗുണകരമായ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചവരാണ് കൊടുങ്ങല്ലൂർ കളരി എന്ന് അറിയപ്പെട്ടിരുന്ന കാവ്യസംഘം. പുരാണ സന്ദർഭങ്ങളെക്കാൾ സാധാരണക്കാരുടെ ജീവിതാനുഭവങ്ങളാണ് ഇവരിൽ പ്രധാനമായത്. കൊടുങ്ങല്ലൂർ കോവിലകം കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്നതിനാലാണ് ഈ പേര് അതിന് വന്നു ചേർന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യം മുതൽ 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെയുള്ള കാലമാണ് ഇവർ സജീവമായിരുന്നത്. കാവ്യരചനാ ശൈലിയിൽ സംസ്കൃതത്തിനുണ്ടായിരുന്ന അപ്രമാദിത്യം അവസാനിപ്പിച്ച് മലയാളത്തെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂർ കളരിയായിരുന്നു. മണിപ്രവാള പാരമ്പര്യത്തെ ശക്തമായി എതിർത്തവരായിരുന്നു കൊടുങ്ങല്ലൂർ കളരിക്കാർ. കേരള ഭാഷയെ അതിന്റെ തനിമയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ച വെൺമണി കവികളാണ് മലയാള കവിതയിലെ പൂർവ്വ കാൽപ്പനികർ എന്ന് സാഹിത്യ ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. അക്കാലത്ത് നിലവിലിരുന്ന മൂന്ന് കാവ്യ പാരമ്പര്യങ്ങളിൽ ഏറ്റവും ശക്തമായ ധാരയായിരുന്നു വെൺമണി കൊടുങ്ങല്ലൂർ പാരമ്പര്യം. വെൺമണി അച്ഛൻ, വെൺമണി മഹൻ, നടുവത്തച്ഛൻ, ശീവള്ളി നാരായണൻ നമ്പൂതിരി, ഒറവങ്കര, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ, ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ, ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാർ തുടങ്ങിയവരാണ് വെൺമണി പ്രസ്ഥാനത്തിൽപ്പെട്ടവരായി കണക്കാക്കുന്നത്. സംസ്കൃത വിഭക്ത്യന്തങ്ങളോ പ്രസിദ്ധി വികലങ്ങളോ ആയ പദങ്ങളെ കഴിവുള്ളിടത്തോളം വർജിക്കുക, ശ്ലേഷം, പ്രസാദം, മാധുര്യം, സൗകുമാര്യം, അർത്ഥവ്യക്തി ഇത്യാദി കാവ്യഗുണങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുക, ശയ്യ, ദൃശ്യാപാകം, വൈദർഭി രീതി ഈ വക കാര്യങ്ങളിൽ നിഷ്കർഷിക്കുക, കർണസുഖം വരുത്തി ശ്രോതാക്കളെ ആകർഷിക്കുക, എല്ലാ ശ്ലോകങ്ങളിലും ഫലിതം കണ്ടെത്തുക തുടങ്ങിയവ വെൺമണി കവികളുടെ കാവ്യ സവിശേഷതകളായി ഉള്ളൂർ എടുത്തു പറയുന്നുണ്ട്. കവിതയെക്കുറിച്ചുള്ള പൂർവ്വസങ്കല്പങ്ങളെ ഇവർ കാറ്റിൽ പറത്തി. മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായി എന്തും കാവ്യവിഷയമാക്കാമെന്ന നില വന്നു. തൃശൂർ പൂരത്തിനു കണ്ട കാഴ്ചകൾ മുതൽ 94 വയസ്സ് കഴിഞ്ഞ മുത്തി മകളോട് ഉപദേശിച്ച കാര്യങ്ങൾ വരെ കവിതക്ക് വിഷയമാക്കി. സംഭാഷണ ശൈലി കവിതക്ക് ഉപയോഗിച്ചു. ഗ്രാമ്യം, അശീലം എന്നൊക്കെ കരുതി മാറ്റിയ ശബ്ദങ്ങളും കാവ്യമണ്ഡലത്തിൽ പ്രവേശിച്ചു. കൊടുങ്ങല്ലൂർ കവിതക്കളരിയിൽ ഭാഷാ കവിതയിൽ മാത്രമല്ല സംസ്കൃത കവിതയിലും അഭ്യസനം നടന്നു. 1880-ലാണ് ഈ കളരിയുടെ ആരംഭം. കളരിയിൽ കവികൾ സമ്മേളിക്കുമ്പോൾ മത്സര സ്വഭാവത്തോടെ പരീക്ഷകൾ നടത്തിയിരുന്നു. ദ്വിതീയാക്ഷര പ്രാസവാദം. മലയാള കവിതാ സാഹിത്യത്തിലുണ്ടായ ദ്വിതീയാക്ഷര പ്രാസവാദം ഒരു ശബ്ദാലങ്കാര വിവാദം മാത്രമായിരുന്നില്ല. കാവ്യരചനയെ സംബന്ധിച്ച യാഥാസ്ഥിതികവും ഉൽപ്പതിഷ്ണുത്വവും തമ്മിലുള്ള സംവാദമായിരുന്നു.
ദ്രാവിഡ കാവ്യ പാരമ്പര്യത്തിലുള്ള യദുക അഥവാ ദ്വിതീയാക്ഷരപ്രാസം ക്രമേണ ഭാഷാകാവ്യങ്ങളിലേക്കും വ്യാപിക്കുകയുണ്ടായി. അതോടെ പ്രാസദീക്ഷയില്ലാത്ത കാവ്യരചന കവിയുടെ പ്രതിഭാപരമായ അശക്തിയായി ഗണിക്കപ്പെട്ടു. യദുക മോനകളുടെ അടിസ്ഥാന തത്വം ഗണപ്പൊരുത്തമാകയാൽ അവിടെ അക്ഷരങ്ങൾ സവർഗമായിരുന്നാൽ മതി. എന്നാൽ സവർഗമായിരുന്നാൽ പോരെന്നും സ്വരവ്യഞ്ജന ഐക്യരൂപം കൂടി ഉണ്ടാകണമെന്നും കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ നിർദ്ദേശിച്ചു. വാസന്തി മധുവാർന്ന വാക്കിന് സജാതീയ ദ്വിതീയാക്ഷരപ്രാസം ചേർപ്പതു കൈരളി മഹിളതൻ മംഗല്യമാണോർക്കണം എന്നുവരെ കേരളവർമ്മ എഴുതുകയുണ്ടായി. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ പ്രാസ പക്ഷപാതികൾക്ക് നേതൃത്വം നൽകുകയുണ്ടായി. മയൂര സന്ദേശം, അന്യാപദേശ ശതകം, പരിഭാഷ എന്നിവ പ്രാസദീക്ഷയോടെയാണ് അദ്ദേഹം രചിച്ചത്. പ്രാസം ദീക്ഷിക്കുന്നത് കൊണ്ടുള്ള കാവ്യപ്രയോജനം പഠിച്ചതോർക്കാനുള്ള സൗകര്യമാണ്. അതുകൊണ്ട് തന്നെ ഭാഷയുടെ ശൈശവദശകളിൽ പ്രാസദീക്ഷ സ്വാഭാവികമാണ്. എന്നാൽ പ്രാസദീക്ഷയ്ക്ക് വേണ്ടി അർത്ഥഹാനിയും അനൗചിത്യവും ഉണ്ടാക്കുവാൻ ഇടയുള്ളതുകൊണ്ട് പ്രാസ നിർബന്ധത്തെ എതിർത്തുകൊണ്ട് AR Raja Raja Varma രംഗത്തു വന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ അലങ്കാരശാസ്ത്ര ഗ്രന്ഥമായ ഭാഷാഭൂഷണത്തിലും പ്രാസനിർബന്ധത്തെ ശക്തമായി എതിർത്തു. ദ്വിതീയാക്ഷരപ്രാസം കവിതയുടെ പാദസ്വരമായി കരുതിയപ്പോൾ മറുപക്ഷം അതിനെ കാൽവിലങ്ങായിട്ടാണ് വിശേഷിപ്പിച്ചത്. പത്രമാസികകളിലൂടെയും മറ്റും ഉയർന്നു വന്ന ഈ വാദപ്രതിവാദങ്ങളാണ് പ്രാസവാദം എന്ന് പിന്നീട് അറിയപ്പെട്ടത്. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനും എ രാജരാജവർമ്മയും ഇതിന്റെ സൂത്രധാരന്മാരായി നിന്നുവെങ്കിലും രംഗത്ത് പ്രത്യക്ഷപ്പെട്ടത് ഉള്ളൂരും KC കേശവപിള്ളയുമായിരുന്നു. ഉള്ളൂർ, വള്ളത്തോൾ, നടുവത്തച്ഛൻ എന്നിവർ പ്രാസവാദികളുടെ പക്ഷത്തും KC Kesava Pillai, VC Balakrishna Panicker തുടങ്ങിയവർ മറുപക്ഷത്തുമായിരുന്നു. പ്രാസദീക്ഷ പാലിച്ചുകൊണ്ട് എഴുതിയ മഹാകാവ്യങ്ങളാണ് അഴകത്ത് പത്മനാഭക്കുറുപ്പിന്റെ രാമയന്ത്രവിലാസം, പന്തളം കേരളവർമ്മയുടെ രുക്മാംഗദ ചരിതം, ഉള്ളൂരിന്റെ ഉമാകേരളം, വള്ളത്തോളിന്റെ ചിത്രയോഗം, കട്ടക്കയത്തിന്റെ ശ്രീയേശുവിജയം എന്നിവ. പ്രാസദീക്ഷയില്ലാതെ KC Kesava Pillai എഴുതിയ മഹാകാവ്യമായിരുന്നു കേശവീയം. കവിതയുടെ രൂപഭാവങ്ങളെക്കുറിച്ചുള്ള മൗലികമായ ചില ഉൾക്കാഴ്ചകൾ ഈ സംവാദത്തിൽ ഉന്നയിക്കപ്പെട്ടു. കാവ്യം രൂപഭദ്രമാവുന്നതിൻ്റെയും ഭാവഭദ്രമാവുന്നതിൻ്റെയും സവിശേഷതകൾ ചർച്ചാ വിഷയമായി. രൂപഭാവങ്ങളുടെ ഇണക്കത്തിൽ കാവ്യത്തിനുണ്ടാകുന്ന മഹത്വത്തെക്കുറിച്ച് കവികൾക്കും ആസ്വാദകർക്കും ഒന്നുപോലെ ബോധ്യപ്പെടാൻ പ്രാസവാദം കാരണമായി. അതേസമയം മലയാളത്തിൽ നിരവധി മഹാകാവ്യങ്ങൾ ഉണ്ടാകാനും ഇതുമൂലം കഴിഞ്ഞു. 1910-നും 20-നും ഇടയ്ക്കാണ് മലയാളത്തിലെ പ്രമുഖ മഹാകാവ്യങ്ങളുണ്ടായത് എന്ന് ഇവിടെ പ്രത്യേകം സ്മരണീയമാണ്. പച്ച മലയാള പ്രസ്ഥാനം.
കൊടുങ്ങല്ലൂർ കളരിയുടെയും വെൺമണി പാരമ്പര്യത്തിൻ്റെയും മൗലികമായ ഒരു രചനാ വഴിയായിരുന്നു പച്ച മലയാള പ്രസ്ഥാനം. ഈ പ്രസ്ഥാനം കാവ്യഭാഷയിൽ ഒരു നിഷ്ഠയും നിഷ്കർഷയും പുലർത്തി. അക്കാലത്ത് മലയാള കവിതയിൽ സംസ്കൃത പദങ്ങളുടെ ആധിക്യം കൊണ്ട് ഭാഷയുടെ വ്യക്തിത്വം തന്നെ നഷ്ടപ്പെടുന്നു എന്ന വിമർശനമുണ്ടായി. കാവ്യരചനയിൽ സംസ്കൃതത്തെ ഒഴിവാക്കാൻ സാധിക്കില്ല എന്നതായിരുന്നു അക്കാലത്തെ പൊതുധാരണ. സംസ്കൃത പദങ്ങളുടെ സഹായം കൂടാതെ ഒന്നോ രണ്ടോ ശ്ലോകങ്ങളല്ലാതെ ഒരു കാവ്യം മുഴുവൻ രചിക്കാൻ കഴിയില്ല എന്ന് CP Achutha Menon വാദിച്ചു. എന്നാൽ തനി മലയാളത്തിൽ കവിത എഴുതുവാൻ തനിക്ക് കഴിയുമെന്ന് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ നിലപാടെടുത്തു. തന്റെ വാദം സമർത്ഥിക്കാനായി അദ്ദേഹം കൊല്ലവർഷം 1066-ൽ വിദ്യാവിനോദിനി മാസികയിൽ പ്രസിദ്ധീകരിച്ച 52 ശ്ലോകമുള്ള നല്ല ഭാഷ എന്ന കവിതയാണ് പച്ചമലയാള പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. നല്ല ഭാഷയിലെ 52 ശ്ലോകങ്ങൾ വ്യത്യസ്ത വൃത്തങ്ങളിലായി സംവിധാനം ചെയ്തിരിക്കുന്നു. കൊച്ചിയിൽ പെരുവനത്തുള്ള ഒരു നമ്പൂതിരി സാമൂതിരിയുടെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായിരുന്നു. അദ്ദേഹം എല്ലാ കൊല്ലവും പെരുവനം പൂരത്തിന് പോകാറുണ്ട്. ഒരിക്കൽ പെരുവനത്തുള്ള ഒരു ക്ഷേത്രത്തിൽ കുഴിച്ചു സൂക്ഷിച്ചിരുന്ന സമ്പാദ്യം കളവ് പോയതറിഞ്ഞ് നമ്പൂതിരി സാമൂതിരിയോട് ആവലാതിപ്പെടുന്നു. ബുദ്ധിമാനായ രാജാവ് ഒരു ചെപ്പ് പുഴുക്ക് നമ്പൂതിരിയെ ഏൽപ്പിച്ച് അയാളുടെ രണ്ടാം ഭാര്യയ്ക്ക് കൊടുക്കാൻ നിർദ്ദേശിച്ചു. അതേ പുഴുക്ക് തന്നെ മറ്റൊരു ചെപ്പിൽ കൊച്ചി രാജാവിന് നൽകാൻ ഏർപ്പാട് ചെയ്തു. അടുത്ത പെരുവനം പൂരത്തിന് പുഴുക്കും പൂശി കൊച്ചിത്തമ്പുരാൻ നമ്പൂതിരിയോടൊപ്പം എത്തിച്ചേർന്നു. അതേ പുഴുക്കും പൂശിക്കൊണ്ടുവന്ന രണ്ടാം വേളിയുടെ ജാരനെ അവിടെ വെച്ച് തന്നെ പിടികൂടുകയും തൊണ്ടി മുതൽ കണ്ടെടുക്കുകയും ചെയ്യുന്നതാണ് നല്ല ഭാഷയിലെ ഇതിവൃത്തം. കുണ്ടൂർ നാരായണമേനോന്റെ 4 ഭാഷാകാവ്യങ്ങൾ വളരെ പ്രസിദ്ധങ്ങളാണ്. കോമപ്പൻ, കണ്ണൻ, പാക്കനാർ, കൊച്ചി ചെറിയ ശക്തൻ തമ്പുരാൻ എന്നിവയാണ് ആ കാവ്യങ്ങൾ. പുരാണ കഥകളെ സ്വീകരിക്കാതെ വടക്കൻ പാട്ടുകളിലെ നായകന്മാരെയും അവരുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളെ ചുറ്റിപ്പറ്റിയുമാണ് ഈ കാവ്യങ്ങളുടെ ഇതിവൃത്തം. കോമപ്പനും കണ്ണനും വടക്കൻ പാട്ടിലെ ധീരയോദ്ധാക്കളാണ്. പാക്കനാരുടെ അത്ഭുത ജീവിത കഥകളാണ് പാക്കനാരുടെ ഉള്ളടക്കം. കടൽ കൊള്ളക്കാരെ പിടിച്ച് ശിക്ഷിച്ച ശക്തൻ തമ്പുരാന്റെ കഥയാണ് കൊച്ചി ചെറിയ ശക്തൻ തമ്പുരാനിലെ ഇതിവൃത്തം. സംസ്കൃതത്തിന്റെ സഹായം കൂടാതെ തനി മലയാളത്തിന് എത്ര ദൂരം ഉയരാമെന്നും അതിലെ പദങ്ങൾക്ക് എത്രമാത്രം ഊക്കും ഉശിരും അഴകും അന്തസ്സുമുണ്ടെന്നും കാണിച്ചു തന്നു. ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോന്റെ മദ്രാശി കടൽക്കര പച്ച മലയാള കൃതിയാണ്. വെൺമണി പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യത്തിൽ വികാസം പ്രാപിച്ച ഒരു സവിശേഷ കാവ്യരചനാ രീതിയായിരുന്നു കൂട്ടുകവിതകൾ.
കാവ്യവിനോദത്തിൻ്റെയോ കാവ്യകമ്പത്തിൻ്റെയോ ഭാഗമായി ഏതെങ്കിലും ഒരു കഥയെ പല കവികൾ ചേർന്ന് നിശ്ചിത സമയത്ത് പൂർത്തിയാക്കുന്നു. കുണ്ടൂർ നാരായണ മേനോൻ, കുട്ടമത്ത് രാമക്കുറുപ്പ്, വള്ളത്തോൾ, ഉള്ളൂർ, കുറ്റിപ്പുറത്ത് കേശവൻ നായർ തുടങ്ങിയവർ ഈ കാവ്യരചനയിൽ ഏർപ്പെട്ടിരുന്നവരാണ്. ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ ഇത്തരം രചനകളിൽ സജീവമായി പങ്കെടുത്ത ഒരു കവിയായിരുന്നു. ഉപകേശ പഞ്ചാഗ്നി, ചണ്ഡാലി മോക്ഷം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രസക്ത കൂട്ടുകവിതകളാണ്. ഒന്നിലധികം കവികൾ ഒത്തുചേർന്നാണ് ഇവിടെ കാവ്യരചന നടത്തിയിരുന്നത്. കവിതയെ വിനോദോപാധിയായി മാത്രം കണ്ട ഒരു മനോഭാവത്തിന്റെ ഉൽപ്പന്നമായിരുന്നു കൂട്ടുകവിതകൾ. വെൺമണിക്കാലത്ത് സംസ്കൃതത്തിന്റെ ചുവടുപിടിച്ച് ഭാഷയിലുണ്ടായ കാവ്യരൂപങ്ങളായിരുന്നു മുക്തകങ്ങൾ അഥവാ ഒറ്റ ശ്ലോകങ്ങൾ. വെൺമണികളുടെ മുക്തകങ്ങൾ അധികവും ശൃംഗാരരസപ്രധാനങ്ങളായിരുന്നു. സാധാരണ മനുഷ്യന്റെ പ്രയാസങ്ങൾ അതിൽ കാര്യമായി ഇടം പിടിച്ചില്ല. അതേസമയം പ്രകൃതി പ്രതിഭാസങ്ങളെ പ്രമേയത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. വെൺമണി പാരമ്പര്യത്തിൽപ്പെട്ട കവികൾക്ക് പുറമെ പ്രസിദ്ധരും അപ്രസിദ്ധരുമായ ധാരാളം കവികൾ മുക്തകങ്ങൾ രചിച്ചിരുന്നു. ഗീതകം, ഭാവഗാനങ്ങൾ എന്നീ ശാഖകൾക്ക് പ്രചോദനമേകിയ മുക്തകങ്ങൾക്ക് ഇന്ന് കാര്യമായ പ്രചാരമില്ല. വെൺമണി കവികളുടെ പൊതു സ്വഭാവം പോലെ എന്തും മുക്തകങ്ങൾക്ക് കാവ്യവിഷയമാക്കിയിരുന്നു വെൺമണിമാർ. വേലിയിൽ പടർന്നു കിടക്കുന്ന കയ്പവല്ലരിയെക്കുറിച്ച് ചേലപ്പറമ്പ് നമ്പൂതിരിയുടെ ഒരു മുക്തക കവിത ഇങ്ങനെയാണ്. പാടത്തിൻകര നീളെ നീലനിറമായി വേലിക്കൊരാഘോഷമായി. കാവ്യത്തിന്റെ സൗന്ദര്യമാണ് മുക്തകത്തിന്റെ ആത്മാവ്. ഒട്ടേറെ പ്രശസ്തമായ മുക്തകങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. വെൺമണി കവികളുടെ വെറും കാവ്യവിനോദം മാത്രമായിരുന്നു മുക്തകം. കവിരാമായണ വിവാദം ഒരർത്ഥത്തിൽ കവിത കൊണ്ടുള്ള കലാപമായിരുന്നു. അധഃകൃതരായവരും സാഹിത്യത്തിൽ പ്രതിഷ്ഠിക്കപ്പെടേണ്ടവർ തന്നെയാണ് എന്ന പ്രഖ്യാപനമായിരുന്നു ഈ കാവ്യവിവാദത്തിന്റെ കേന്ദ്ര ആശയം. കവിഭാരതം എന്ന കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ കൃതിയിൽ അവർണരായ കവികൾ പരാമർശിക്കപ്പെട്ടത് വളരെ കുറഞ്ഞ നിലക്കായിരുന്നു. ഇതിന് ബദലായി മുല്ലൂർ കവികളെ രാമായണ കഥാപാത്രങ്ങളായി രചിച്ചതാണ് കവിരാമായണം. Kumaranasan, Pandit K P Karuppan, C V Kunhiraman, Kandathil Varghese Mappila തുടങ്ങിയവർ രാമായണ കഥാപാത്രങ്ങളായി ഈ കവിതയിൽ പ്രത്യക്ഷപ്പെട്ടു. തികച്ചും പ്രാതിനിധ്യത്തിനു വേണ്ടി സാഹിത്യത്തിൽ നടന്ന ഒരു സമരം തന്നെയായിരുന്നു കവിരാമായണ വിവാദം. അക്ഷരശ്ലോകവും സമസ്യാപൂരണവും പോലെ മറ്റൊരു കാവ്യവിനോദമായിരുന്നു കവികളെ പൂക്കളും മൃഗങ്ങളും പക്ഷികളുമൊക്കെയാക്കി കൽപ്പിച്ചുള്ള കവിതകൾ. ഈ ഇനത്തിൽപ്പെട്ട ആദ്യ കവിതയായിരുന്നു കവി പക്വാവലി. കവി പുഷ്പമാല എന്ന കവിത കാത്തുള്ളിൽ അച്യുതമേനോൻ രചിച്ചിട്ടുണ്ട്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ കവിഭാരതത്തിന് രണ്ട് ഖണ്ഡങ്ങളാണുള്ളത്. ഒന്ന് പാണ്ഡവപക്ഷവും രണ്ടാമത്തേത് കൗരവപക്ഷവുമാണ്. കൊച്ചുണ്ണി തമ്പുരാൻ അർജുനൻ, വലിയ കോയി തമ്പുരാൻ ഭീമസേനൻ.
ഏതാനും കവികളുടെ പേര് മാത്രമേ കവിഭാരതത്തിൽ ചേർത്തിട്ടുള്ളൂ. എന്നാൽ കവിഭാരതത്തിൽ ഈഴവ കവികളെ യഥായോഗ്യം ആദരിച്ചില്ല എന്ന വിമർശനമുണ്ടായി. ഇതിൽ രോഷാകുലനായിട്ടാണ് മുല്ലൂർ എസ് പത്മനാഭ പണിക്കർ കവിരാമായണം എഴുതിയത്. കവിഭാരതത്തിൽ ഉപേക്ഷിച്ച എല്ലാ കവികളെയും കവിരാമായണത്തിൽ മുല്ലൂർ ഉൾപ്പെടുത്തുകയുണ്ടായി. 109 കവികളെയാണ് അദ്ദേഹം ഈ കവിതയിൽ ഉൾപ്പെടുത്തിയത്. കവിരാമായണ വിവാദം സാഹിത്യരംഗത്ത് ചിരിയും ചിന്തയും ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ പലപ്പോഴും വ്യക്തിവിദ്വേഷം വമിപ്പിക്കാനുള്ള കോളാമ്പിയായും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സാഹിത്യ ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. മലയവിലാസം. മലയാള കവിതയിൽ കാൽപ്പനികതയുടെ ആദ്യ രശ്മികൾ പ്രത്യക്ഷപ്പെട്ട കവിതയായിരുന്നു മലയവിലാസം. യാത്രക്കിടെ കാണുന്ന സഹ്യപർവ്വതത്തെ നോക്കി ആഹ്ലാദകരമായ മനസ്സുമായി കുറിച്ചിട്ട പ്രകൃതി വർണ്ണന മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നായിരുന്നു. ആദ്യ ശ്ലോകത്തിൽ തന്നെ നേരിട്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്ന രീതി മലയാളത്തിന് പുതിയതായിരുന്നു. സഹ്യനുമായും തന്നോട് തന്നെയും നടത്തുന്ന ഭാഷണങ്ങളിലൂടെ കവിത മുന്നേറിയപ്പോൾ കാൽപ്പനികത സ്വഭാവത്തിലുള്ള വർണ്ണന കൂടിയാണ് മലയാളത്തിന് ലഭിച്ചത്. മലയാളത്തിലെ ആദ്യ ഗണ്ണകാവ്യം എന്ന പേരും ഈ കവിതക്ക് ലഭിക്കുകയുണ്ടായി. മലയാളത്തിൽ ഗണ്ണകാവ്യത്തിന്റെ രീതിക്ക് തുടക്കം കുറിച്ചതും ആത്മനിഷ്ഠ പ്രധാനവും കാൽപ്പനിക പ്രവണതകൾക്ക് പ്രാരംഭം കുറിച്ചതുമായ കൃതിയായിരുന്നു AR രാജരാജവർമ്മയുടെ മലയവിലാസം. പ്രീ റൊമാൻറ്റിക് കാവ്യമെന്നാണ് മലയവിലാസത്തെ സാഹിത്യ ചരിത്രങ്ങൾ വിശേഷിപ്പിക്കുന്നത്. മദ്രാശിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴിയിൽ തിരുനെൽവേലി മുതൽ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്ന കവി സന്ധ്യാസമയത്ത് ആരുവാമൊഴിപ്പാതയിൽ നിന്നും സഹ്യപർവ്വതത്തെ നോക്കിയപ്പോൾ ആഹ്ലാദകരമായ ഒരു പ്രകൃതി ദൃശ്യങ്ങൾ മനസ്സിലുളവാക്കിയ വൈകാരിക പ്രതികരണങ്ങൾ 2 ദിവസമായി കുറിച്ചിട്ടതായിരുന്നു ഈ കവിതയിലെ ഉള്ളടക്കം. 24 ശ്ലോകങ്ങളിൽ ആദ്യത്തെ 20 എണ്ണം വംശസ്ഥയിലും 21ഉം 24ഉം ശ്ലോകങ്ങൾ വസന്ത തിലകത്തിലും 22-ാം ശ്ലോകം ഇന്ദ്രവജ്രയിലും 23-ാമത്തേത് കുസുമമഞ്ജരിയിലുമാണ് രചിച്ചിട്ടുള്ളത്. പർവ്വത വർണ്ണനകൾ മലയാള കവിതയിൽ സമൃദ്ധമാണ്. പക്ഷേ അത്തരം വർണ്ണനകളിൽ നിന്ന് വ്യത്യസ്തമാണ് മലയവിലാസം. മലയവിലാസത്തിന് 2 ദശകത്തിന് ശേഷം രചിക്കപ്പെട്ട ഉമാകേരളത്തിലെ സഹ്യം വെറും പർവ്വതമായിരിക്കെ മലയവിലാസത്തിലെ സഹ്യൻ രാജരാജവർമ്മയുടെ ഭാവന സൃഷ്ടിയാകുന്നു. വസ്തുവും അതിൻ്റെ പ്രതിബിംബവും തമ്മിലുള്ള ഈ വ്യത്യാസം ആധുനിക മലയാള കവിതയും പ്രാക്തന മലയാള കവിതയും തമ്മിലുള്ള ഭേദമാണെന്നാണ് നിരൂപകർ അഭിപ്രായപ്പെടുന്നത്. ഇരുണ്ടു നീണ്ടിതെന്തു ഹന്ത നോക്കുവിൻ എന്നാണ് കവിത ആരംഭിക്കുന്നത്. ഇടയ്ക്കിടെ പൊന്തി നിൽക്കുന്ന ദന്തനിര കണ്ടുടക്കി ആകാശമാകുന്ന ചെമ്പുപാളിയെ ഈർച്ചവാൾ എന്ന പോലെ കരളുകയാണോ എന്ന് സന്ദേഹിക്കുകയാണ് കവി.
തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ജലാധിപനായ വരുണൻ തൻ്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി നിർമ്മിച്ച കോട്ടയാണിതെന്നും കോട്ടമുകളിൽ സന്ധ്യാസൂര്യബിംബം കൊണ്ട് ഒരു താഴികക്കുടം നിർമ്മിച്ചിരിക്കുകയാണോ എന്നും കവി കൽപ്പിക്കുന്നു. അതുമല്ലെങ്കിൽ വിചാരിക്കുമ്പോഴൊക്കെ തൻ്റെ നാട്ടിൽ മഴ കിട്ടുന്നതിനു വേണ്ടി പരശുരാമൻ ശേഖരിച്ചു വെച്ച മേഘജാലങ്ങളും ആവാമിതെന്ന് കവി ഭാവന ചെയ്യുന്നു. തുടർന്നുള്ള കാവ്യഭാഗം കവി മാരുതനെ കണ്ടുമുട്ടുന്നതും മാരുതനോടുള്ള സംഭാഷണവുമാണ്. കുലച്ചു നിൽക്കുന്ന ഏലക്കൊടികളുമായി മേളിച്ച മാരുതന്റെ സാന്നിധ്യം കവിയുടെ ദിഗ്ഭ്രമത്തെ മാറ്റുന്നു. ഇത് മലയാചലം തന്നെ എന്നുറപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് മലയാള നാട്ടിൽ നീ ഗുഹക്കുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന കാർമേഘങ്ങളെ അയക്കാറുണ്ടോ? തിരുവിതാംകൂർ രാജാവിന് സുഖം തന്നെയല്ലേ തുടങ്ങിയ കുശലാന്വേഷണവും നടത്തുന്നു. അതേസമയം കാറ്റിനോട് ഒരു കുറ്റാരോപണവും നടത്തുന്നുണ്ട് കവി. കാറ്റ് വഴിയാത്രക്കാരെ ഉപദ്രവിക്കുന്നു. വലിയ കാറ്റ് വഴിയാത്രക്കാരെയും ഇളം കാറ്റ് വിരഹികളെയും കഷ്ടപ്പെടുത്തുന്നു. വൃക്ഷ പാമ്പ് വായു ഭക്ഷകനാണെന്ന് പ്രസിദ്ധി. വായിൽ ഭക്ഷണം എത്തിച്ച് കൊടുത്ത് സുഗന്ധം ആരുമറിയാതെ കൊണ്ടുപോകുന്ന ചോരനാണ് കാറ്റ്. ചന്ദനമരങ്ങളെ പുണരുന്ന ഏലവള്ളികളെ ഏക്ഷണികൾ എന്നു പറഞ്ഞ് വേർപെടുത്തുന്ന കാറ്റ് കാമുകന്മാർക്കും ബന്ധുവല്ല. എങ്കിലും നീ മലയപർവ്വതത്തിൽ രമിച്ചു കഴിയാൻ കവി കാറ്റിനെ ആശംസിക്കുന്നു. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ കവി സഹ്യനുമായി നേരിട്ട് സംവദിക്കുന്നു. സഹ്യൻ ഉന്നത ശീർഷനാണ്. അതിൻ്റെ ശിരസുകൾ മേഘത്തിൻ്റെ സഞ്ചാരമാർഗവും കടന്നു നിൽക്കുന്നു. എത്രയോ നദികളെയും കുന്നുകളെയും കവച്ചു കടക്കുന്ന തീവണ്ടി പോലും നിന്റെ മുകളിലേക്ക് കയറാൻ കഴിയാതെ പിന്തിരിയുന്നു. സഹ്യന്റെ തെക്കോട്ടുള്ള ശിഖരങ്ങൾ ഉയരം കുറഞ്ഞു വരുന്നത് കന്യാകുമാരിയിലെ പർവ്വതരാജ്ഞിയെ നമസ്കരിക്കുന്നതിന് വേണ്ടിയാണോ എന്ന് കവി ചോദിക്കുന്നുണ്ട്. ഇടയ്ക്ക് കവി സഹ്യനെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. കവി തന്നെ സമാധാനം പറയുന്നുമുണ്ട്. ആരുവാമൊഴി ഭാഗത്ത് പർവ്വതഭാഗം ശിരസ് കുനിച്ചതുകൊണ്ടാണല്ലോ പരദേശി ബ്രാഹ്മണർ ഇവിടെ കടന്നുകയറി അധികാരം സ്ഥാപിച്ചതെന്ന് പറഞ്ഞയുടൻ തന്നെ ഭൂദേവന്മാർക്കെതിരെ അപവാദം പറഞ്ഞാൽ ഈശ്വരൻ സഹിക്കുകയില്ല എന്ന് കവി ക്ഷമാപണവും നടത്തുന്നുണ്ട്. പർവ്വതം ശിരസ് നമിച്ചതിന് പിന്നിൽ ഒരു ന്യായം കൂടി കവി കണ്ടെത്തുന്നു. സഹ്യന്റെ സുഹൃത്തായ വിന്ധ്യന് സംഭവിച്ച കഷ്ടപ്പാട് ഓർത്തതുകൊണ്ടാവാം സമുദ്രം കുടിച്ച മുനിയുടെ അഗസ്ത്യ ശിഷ്യരെ നീ ഇണക്കിക്കളയാമെന്ന് കരുതിയത്. കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ സ്വന്തം കൈകളിൽ ഉയർത്തി ഗോക്കളെയും ഗോപന്മാരെയും 7 ദിവസം സംരക്ഷിക്കുകയാണുണ്ടായത്. പരശുരാമനാകട്ടെ മലയപർവ്വതത്തെ സ്ഥാപിച്ചതിലൂടെ നമുക്ക് നിത്യവും നിരന്തരവുമായ സംരക്ഷണം നൽകിയിരിക്കുന്നു എന്ന അവതാര മഹാത്മ്യത്തോടെയാണ് മലയവിലാസം എന്ന കവിത ഉപസംഹരിക്കുന്നത്. സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ട മാറ്റങ്ങൾ കാവ്യപാരമ്പര്യത്തിൽ ചില ഭാവുകത്വ പരിണാമങ്ങൾക്കും കാരണമായി.
കവിത ഗൗരവപൂർണമായ ഒരു സർഗപ്രവൃത്തിയാണെന്ന ധാരണ ഉടലെടുത്തു. പാശ്ചാത്യ കാൽപ്പനികതയുടെ ചുവട് പിടിച്ചാണ് മലയാളത്തിലും ഒരു പുതിയ കാവ്യരൂപം പ്രത്യക്ഷപ്പെട്ടത്. അത് ഖണ്ഡകാവ്യരചനയുടേതായിരുന്നു. ഈ ഭാവുകത്വ പരിണാമമാണ് മലയവിലാസം ഉൾപ്പെടെയുള്ള കാവ്യങ്ങളെ സൃഷ്ടിച്ചത്. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.